bigboss season 7 ഇന്നലെ പാതിരാത്രിയിൽ ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രിയിലത്തെ നമ്മുടെ എപ്പിസോഡ് ലാലേട്ടൻ വന്ന വീക്കെൻഡ് എപ്പിസോഡിന്റെ രണ്ടാം ഭാഗം എപ്പിസോഡ് 57-ൽ ഉണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളും എല്ലാം കൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ലാലേട്ടൻ ഇന്നലെ വന്ന് കയറിയ ഉടനെ ചോദിക്കുന്നു, മക്കളെ എത്ര ദിവസമായി ഇവിടെ വന്ന് കയറിയിട്ടൊന്നും വല്ല ഓർമ്മയുണ്ടോ? അതിലെ മോള് പറ എത്ര ദിവസമായി? ലാലേട്ട 57 56. ആ അതിലെ മോളെ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, 56 ദിവസമായി 56 ദിവസമായി നിങ്ങൾ വന്ന് കയറിയിട്ട്. പക്ഷെ മോളെ നീ ഈ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കളിക്കുന്ന ആ ഗെയിം, ഈ ദേഷ്യം അത് ഒരാളോട് മാത്രം ഇങ്ങനെ കാണിക്കുന്നത് അതത്ര നല്ല കാര്യമാണോ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സംഗതി നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മുടെ അനീഷേട്ടനുമായിട്ടുള്ള ചകടയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പം ആദില പറയുന്നുണ്ട്, ലാലേട്ട കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന പുള്ളിയാണ് ലാലേട്ട, അങ്ങ് ഇറിറ്റേറ്റ് ആവും, എന്നെ അങ്ങ് ഇറിറ്റേറ്റ് ചെയ്യുക പുള്ളി, അപ്പൊ എനിക്ക് കയ്യിൽ നിന്ന് പോകുന്നില്ല ലാലേട്ട, അതാണ് ഞാൻ അനീഷേട്ടന്റെ പുറകെ അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് മാന്തി കൊടുക്കുന്നതെന്നൊക്കെ ആദില പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് ഈ ഒരാളിൽ മാത്രം ഈ ദേഷ്യം ഫോക്കസ് ചെയ്യുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. എന്നിട്ട് അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, അനീഷ് മോനെ പറ മോനെ, എന്താ നിനക്ക് പറയാനുള്ളത്? ലാലേട്ട വൈകിട്ട് കയറി കിടന്ന് ഉറങ്ങാൻ നേരത്തെ ഈ പെങ്കൊച്ചനെ കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല ലാലേട്ട, എൻ്റെ പുറകെ വന്ന് ഉപദ്രവിക്കുക, പാത്രം തട്ടുക, പാത്രം വെച്ച് മറ്റേ പ്ലേറ്റ് വെച്ച് അടിക്കുക, ഇതൊക്കെയാണ് ഈ കൊച്ചിന്റെ വിനോദം എന്നൊക്കെ അനീഷേട്ടൻ പറയുന്നുണ്ട്. ഉടനെ അതിലും പറയുന്നുണ്ട്, ലാലേട്ട ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ കിടന്ന് ഉറങ്ങിയപ്പോൾ ഇങ്ങനെ എൻ്റെ പുറകെ വന്ന് ഇങ്ങനെ വിളിച്ച് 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 എന്നെ ഉണർത്തിയെന്ന്. സംഗതി എന്താന്ന് നിങ്ങൾക്ക് അറിയുമായിരിക്കും, ഇല്ലെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയാണെന്ന് പറയാം. നമ്മുടെ ജയിലില് നൂറയാണോ അനുമോളെ കണ്ടൊക്കെ കിടക്കുന്ന സമയത്ത് അതിന്റെ പുറത്ത്, ജയിലിന്റെ തൊട്ട് പുറത്തായിട്ട് മറ്റേ ബീം ബാഗ് കൊണ്ടിട്ട് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ ചെന്ന് ഈ ആദിലനെ വിളിച്ചുണർത്തുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, പാത്രം കഴുകാനുണ്ടായിരുന്നു, വെസൽ ടീമിലായിരുന്നു ആദില ആ സമയത്ത്. ഇവിടെ പാത്രം കഴുകാതെ പോയി കിടന്ന് ഉറങ്ങി. അപ്പൊ അനീഷേട്ടൻ വിളിച്ചുണർത്തി. അതാണ് സംഗതി. പാത്രം കഴുകിയിട്ട് അങ്ങേർക്ക് പോയി അവക്ക് പോയി കിടന്ന് ഉറങ്ങായിരുന്നല്ലോ. അപ്പൊ മോക്ക് അതൊന്നും പറ്റത്തില്ല. പിന്നെ അനീഷേട്ടനെ മറ്റേ പുകഴ്ത്തി അങ്ങോട്ട് ഞാൻ വെളുപ്പിക്കുകയൊന്നുമല്ല, അനീഷേട്ടൻ ഗെയിമറാണ്, അനീഷേട്ടന്റെ ഭാഗത്തും ഇച്ചിരിയൊക്കെ പരിപാടികളുണ്ട്, അത് വേറൊന്നുമല്ല. ഒരാളെ അങ്ങ് വെറുപ്പിക്കും അനീഷേട്ടൻ, വിളിച്ച് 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 വിളിച്ച്. അനീഷേട്ടൻ എന്ത് കാര്യത്തിനാണോ ഒരാളെ വിളിക്കുന്നത് ആ കാര്യത്തിന് അയാൾ അനീഷേട്ടൻ വിളിക്കുന്ന സമയത്ത് ചെല്ലണം. ചെന്നില്ലെങ്കിൽ അനീഷേട്ടൻ വെറുതെ വിടത്തില്ല. അത് അനീഷേട്ടന്റെ ഗെയിം, ഇല്ലെങ്കിൽ പുള്ളിയുടെ ജീവിതത്തിൽ പുള്ളി അങ്ങനെ ആയിരിക്കാം. അപ്പൊ അണിയങ്ങ് തീർത്തിട്ട് പോയി കിടന്നാ പോരെ. ആദില അത് ചെയ്തില്ല, അതിന്റെ പേരിൽ അനീഷേട്ടൻ നല്ല ചൊറിച്ചിൽ ഒറിഞ്ഞു. അത് ആദില ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അനീഷേട്ടൻ തന്നെ പറയുന്നുണ്ട്, മറ്റേ കുറച്ച് കഴിഞ്ഞിട്ട് അടിച്ചു മറ്റേ അടിക്കേസ്, അതായത് ആദില അനീഷേട്ടനൊരു അടി കൊടുത്തൊരു കേസുണ്ടല്ലോ. അപ്പം ആദില പറയുന്നത് ലാലേട്ട അത് റിഫ്ലക്സ് ആക്ഷൻ ആയിരുന്നു, പുള്ളി ഇങ്ങനെ തട്ടിയപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് ദേഷ്യം കയറി ഞാൻ അടിച്ചതാ. അപ്പം ലാലേട്ടൻ പറയുന്നു, മോളെ റിഫ്ലക്ഷൻ എന്നൊക്കെ പറയുമ്പം നീ അടിച്ച്, പുള്ളി അടിച്ചു, ആ സ്പോട്ടിൽ തിരിച്ചടിക്കുമ്പോഴാണ് ഓക്കെ, ഇത് കുറച്ചു നേരം നീ ആലോചിച്ച് നിന്നിട്ടൊക്കെയാണ് താങ്ങിയത്, അതത്ര നല്ലൊരു കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. ഉടനെ ആദില പറയുന്നു, ലാലേട്ടൻ ഞാൻ ഷോക്കായിട്ട് കുറച്ചു നേരം നിന്ന് പോയി ലാലേട്ട, ആ ഷോക്ക് അങ്ങോട്ട് വിട്ടപ്പോഴാണ് ഞാൻ തിരിച്ച് തല്ലിയത്. ഇത് ആദില പറയുമ്പോൾ മറ്റേ നമ്മുടെ ആദിലൻ നമ്മുടെ മറ്റേ ആര്യൻ അവിടെ ഇരുന്നൊരു പുച്ഛം ചിരിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അത് കഴിയുമ്പോൾ വീണ്ടും അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ, അനീഷേ മോനെ പറയടാ, നിനക്കെന്താ പറയാനുള്ള ഈ കേസിലൊക്കെ? ലാലേട്ട ആദിലെ നൂറയൊക്കെ നല്ല പിള്ളേരാ ലാലേട്ട, ഇപ്പോഴും നല്ല പിള്ളേരാ, വന്നപ്പോഴും നല്ല പിള്ളേരായിരുന്നു. പക്ഷെ നമ്മുടെ വൈൽഡ് കാർഡ്സ് കയറി വന്നതിന് ശേഷം ഇവർ ഗെയിം ഒന്ന് മാറ്റി പിടിച്ചു. ഇവരുടെ പിന്നുള്ള ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നെഞ്ചോത്തോട്ടാ.
എന്നെ മാത്രം ഫോക്കസ് ചെയ്താ ഈ പിള്ളേർ കളിക്കുന്നത്, പ്രത്യേകിച്ച് ആദില എന്നുള്ളൊരു സാധനം അനീഷേട്ടൻ അവിടെ പറയുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്. കാരണം നമ്മുടെ റിയാസ് സലീമൊക്കെ വന്ന് കയറി സമയത്ത് അവൻ നല്ല ഓതിക്കൊടുത്ത് കാണും. ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, നമ്മൾ കാണാത്ത എന്തോരം പരിപാടികൾ അവിടെ നടക്കുന്നു. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ക്ലൂ കൊടുത്ത് കാണും, നേരെ അനീഷിനെ പിടിച്ചോ എന്നാലേ കയറി മേളിലോട്ട് പോകത്തുള്ളെന്ന്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അനീഷിനത് എവിടെയോ കത്തി അനീഷ് അത് പറയുന്നുണ്ട്. ചില സമയത്ത് എന്നോട് ഇവര് വ്യക്തിവിരോധം ഉള്ളതുപോലെയൊക്കെ ചെയ്യാറുണ്ട്, ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടിക്കാറുണ്ട് എന്നെ രാത്രി ലാലേട്ടാ, ഞാൻ കിടന്ന് ഉറങ്ങുമ്പോൾ പ്ലേറ്റ് തട്ടുന്ന ലാലേട്ടാ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഈ അനീഷ് ആദില വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ അവിടെ സംസാരിക്കുന്നുണ്ട് എപ്പിസോഡിൽ തന്നെ. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തൊരു വിഷയമാണിത്. ലാലേട്ടൻ ഈ ഒരു കാര്യം ആദിലോട് ചോദിക്കുമെന്ന് നമ്മൾ പറഞ്ഞാണ്. ലാലേട്ടൻ പക്ഷെ കുറച്ച് മാന്യമായിട്ടാണ് ചോദിക്കുന്നത്. ശനിയാഴ്ചത്തെ എപ്പിസോഡിലും ഞായറാഴ്ചത്തെ എപ്പിസോഡിലും ലാലേട്ടൻ കുറച്ച് ഡീസൻ്റ് ആയിരുന്നു. ലാലേട്ടൻ അങ്ങോട്ട് വലിച്ചങ്ങോട്ട് കയറിയിട്ടൊന്നുമില്ല, അത്യാവശ്യം നോർമലായിട്ടാണ് എല്ലാം ഡീൽ ചെയ്തത്. കാരണം പ്രത്യേകിച്ച് ആ അവാർഡിന്റെ ആ ഒരു സന്തോഷത്തിലൊക്കെ നിൽക്കുന്ന ഒരു സമയം ആയതുകൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ വലിച്ചു കീറി ഒട്ടിക്കേണ്ടതാണ് സത്യം പറഞ്ഞാൽ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് രണ്ടാഴ്ച മുമ്പെങ്ങാണ്ട് നമ്മുടെ ലക്ഷ്മി ആദിലക്കിട്ട് മറ്റേ ആ കൊട്ടു കൊടുത്തപ്പോൾ ആദിലെ നൂറെ ലാലേട്ടൻ വീട്ടിൽ കയറ്റിക്കോരാന്ന് വരെ പറഞ്ഞ ആ ഒരു കേസുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇച്ചിരി ഇച്ചിരി ഒരു മൈന്യൂട്ടായിട്ട് മാത്രം ആദിലെ അങ്ങോട്ട് വലിച്ചു കീറുന്നത്, ഒരു പരിധി കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ലാലേട്ടൻ ഈ അനീഷ് വിഷയം തന്നെ, അനീഷ് ആദില വിഷയത്തിൽ തന്നെ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അനീഷ് പറയുന്നുണ്ട്, മറ്റേ ലെമൺ ജ്യൂസ് നമ്മുടെ ഫാക്ടറി, ആ സമയത്ത് ആദില എൻ്റെ മറ്റേ ജ്യൂസ് ഫാക്ടറിയുടെ മേളിൽ കയറിയിരുന്നു ലാലേട്ട, കൂടാതെ വെസൽ ടീം ഞാൻ അവളുടെ ക്യാപ്റ്റനാണ്, ഞാൻ പറഞ്ഞാലൊന്നും ഇവള് കേൾക്കത്തില്ല, പാത്രം കഴുകത്തില്ല, ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. അനീഷേട്ടൻ പോയി വിളിക്കുമ്പോൾ ആദിലയ്ക്ക് പറ്റത്തില്ല. ആദില പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ആദിലയ്ക്ക് തോന്നുന്ന സമയത്തെ ചെയ്യുള്ളൂ എന്നുള്ളൊരു മൂഡാണ്. അതത്ര നല്ലൊരു കാര്യമൊന്നുമല്ല. പിന്നെ അത് ആദിലയുടെ ഗെയിം, ആദിലയുടെ ഗെയിം അങ്ങനെ കളിക്കുമ്പോഴത്തേക്ക് അനീഷ് ഇവിടെ അനീഷിന്റെ ഗെയിം കളിക്കും. മറ്റേ വായോ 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 ഇത് തന്നെ അനീഷേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനകത്ത് ഇപ്പൊ പുള്ളി ഒന്നും പറയാൻ പറ്റത്തില്ല, പുള്ളി അങ്ങനെയാണ്. അപ്പം അനുമോളോടൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഈ ആദില എങ്ങനെയാണ്, നിങ്ങൾ ഭയങ്കര കൂട്ടുകാരിയാണല്ലോ, പറ അനുമോളെ എങ്ങനെയാ? അപ്പം അനുമോള് പറയുന്നുണ്ട്, ലാലേട്ടാ ഭയങ്കര ഇഷ്ടമാണ് അനുമോക്ക് അനീഷേട്ടനെ, അനുമോക്ക് ആദിലയ്ക്ക് അനീഷേട്ടനെ ഇഷ്ടമൊക്കെ ഉണ്ട്. അവൾക്ക് കുറച്ച് ഇഷ്ടമുള്ളവരോട് അവളിങ്ങനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. അത് shanavas ഉം പറയുന്നുണ്ട്, അവൾക്ക് കുറച്ച് ഇഷ്ടമുള്ള ആൾക്കാരെ അവളിങ്ങനെ തോണ്ടി തോണ്ടി മാന്തി മാന്തി ചൊറിഞ്ഞൊക്കെ ഇരിക്കും, അതാണ് അവളവിടെ ചെയ്യുന്നത്, പുള്ളിക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ് എന്നൊക്കെ അനുമോളും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ആബുമോനും ഒക്കെ ഈ സാധനം പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും പ്രിയപ്പെട്ടവരെ, കണ്ടവരാണല്ലോ നിങ്ങൾ ലൈവും എപ്പിസോഡും പിന്നെ നമ്മുടെ ഈ റിയാക്ഷനും ഒക്കെ. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അതിൽ ചെയ്യുന്നതെല്ലാം മറ്റേ സ്നേഹത്തിന്റെ പുറത്ത് മറ്റേ ഉണ്ട് ആളുകളുണ്ട്, ഈ ചില ആളുകൾ മറ്റേ സ്നേഹം കാണിക്കുന്നത് മറ്റേ തോണ്ടിയും മാന്തിയും പിച്ചിയൊക്കെ ആയിരിക്കും. പക്ഷെ ആദിലയുടെ കുറച്ച് ഓവറല്ലേ? എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, കുറച്ച് ഓവറാണ് ആദില ചില കാര്യങ്ങളിൽ പുള്ളി. പിന്നെ വേറൊരു കാര്യം, നമ്മൾ പകുതിയെ കണ്ടിട്ടുള്ളതെന്നാണ് എനിക്കറിയാൻ സാധിക്കുന്നത്. കുറെ ഒന്നും നമ്മളെ കാണിക്കുന്ന പോലും ഇല്ലെന്നാണ് പറയുന്നത് ഈ ആദില അനീഷേട്ടനോട് ചെയ്യുന്ന ഉപദ്രവം. പ്രത്യേകിച്ച് ഈ കഴുകിക്കൊണ്ടിരിക്കുന്ന മറ്റേ കഴിഞ്ഞ ദിവസം പ്ലേറ്റ് കഴുകിയിട്ട് വെള്ളം എടുത്ത് ദേഹത്തൊഴിക്കുക, അതൊക്കെ അത്ര നല്ലൊരു കാര്യമായിട്ട് നമ്മൾ സ്നേഹിക്കുന്നവരെ ആണെങ്കിൽ പോലും നമ്മൾ പിച്ച മാന്തുകയൊക്കെ ചെയ്യും. ഈ ചീത്ത വെള്ളം എടുത്ത് ദേഹത്തൊഴിക്കുക, അതൊക്കെ നല്ല പെടലിക്ക് അടി കിട്ടായിട്ടാണെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ, അല്ല വേറൊന്നുമല്ല.
പിന്നെ ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, shanavas നിങ്ങൾ പറയൂ, നിങ്ങൾ ആദിലയുടെ ചേട്ടനും അനീഷിന്റെ കൂട്ടുകാരനുമാണല്ലോ, നിങ്ങൾ പറയൂ നിങ്ങൾക്ക് എന്താ? ലാലേട്ടാ ഞാൻ ഇവരോട് രണ്ടുപേരോടും പറയാറുണ്ട്, ഈ ചുമ്മാ ബോറിംഗ് ആണ് ഈ ഒരു കേസ്, ഇപ്പം നിങ്ങളിത് പിടിച്ചോണ്ടേ ഇങ്ങനെ ഇരിക്കുന്ന വളരെ ബോറാണെന്ന് ഞാൻ പറയാറുണ്ട്. ഉടനെ ലാലേട്ടൻ പറയുന്നു, അതാണ് കറക്റ്റ് വേർഡ്, ബോറ്. സത്യമാണ്, ബോർ അടിച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഈ ആദിലയ്ക്ക് വേറെ കണ്ടന്റുകൾ പിടിച്ചൂടെ, അനീഷിന്റെ പുറകെ മാത്രം. അനീഷിന് പിന്നെ കിട്ടിയ അനീഷ് വെറുതെ വിടത്തില്ല, അനീഷ് എല്ലായിടത്തും പോയി കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. ആദിലെ പോലെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തല്ല, എല്ലായിടത്തും പോകുന്നുണ്ട്. ആരൊക്കെ വന്ന് അങ്ങോട്ട് കയറുന്നോ ഇല്ലെങ്കിൽ എവിടൊക്കെ അനീഷിന് കയറാൻ പറ്റുന്നോ അവിടെയൊക്കെ അനീഷ് കയറും. പക്ഷെ ആദില അനീഷിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു കളി അത് എല്ലാവരും പറയുന്നവരെയുണ്ട്. shanavas വരെ പെങ്ങളൂട്ടിയാ എന്നിട്ടും പറഞ്ഞു. പിന്നെ നമ്മുടെ അനീഷിന്റെ കോയിൻ ഇഷ്യൂ, കോയിൻ shanavas എടുത്തുകൊണ്ട് പോയി, അതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ ചെറിയ സംസാരങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. എന്നിട്ട് ആദില പറയുന്നുണ്ട് ഞാൻ ആ ലാലേട്ട എടുത്തതൊക്കെ രസത്തിന്റെ പുറത്ത് എടുത്തതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആദില അനീഷ് ഇഷ്യൂ തന്നെ നമ്മുടെ അക്ബർ പറയുന്നുണ്ട് ബോറാണ്. പിന്നെ നമ്മുടെ സാബുമോൻ വന്നിട്ട് പറയുന്നുണ്ട് ആദിലക്കെല്ലാം തമാശയാണ്, പക്ഷെ അനീഷ് ഏട്ടൻ അത് അത്ര അങ്ങോട്ട് തമാശയായിട്ട് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷിന് തമാശയായിട്ട് എടുക്കാൻ പറ്റുന്നില്ല, ഓക്കെ, പക്ഷെ ഈ കാണുന്ന നമുക്ക് എല്ലാവർക്കും തമാശയായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങളോട് എൻ്റെ ചോദ്യം, നിങ്ങളും കൂടെ ഒന്ന് താഴെ കമന്റ് ബോക്സിൽ പറയണേ. ചിലതൊക്കെ എനിക്ക് തമാശയായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ ചിലതൊക്കെ ആദില ഭയങ്കര ഓവറായിട്ട് അനീഷിനെ ഒരു പരിധിയിൽ കൂടുതൽ ഉപദ്രവിക്കുന്ന കണക്ക് തോന്നാറുണ്ട്. ചിലപ്പോൾ എൻ്റെ തോന്നൽ മാത്രമായിരിക്കാം, നിങ്ങളത് താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറയുക. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്ക് ലാലേട്ടൻ നമ്മുടെ നൂറയോട് ചോദിക്കുന്നുണ്ട്, നൂറ എങ്ങനെ സഹിക്കുന്നു നൂറ, ഇവൾ ഇങ്ങനെയാണോ, വീട്ടിലും ഇങ്ങനെയാണോ, എങ്ങനെ നിങ്ങൾ സഹിക്കുന്നു എന്ന് ചോദിക്കുമ്പം എന്ത് ചെയ്യാനാ ലാലേട്ടാ, ഞാൻ പെട്ടുപോയി ലാലേട്ടാ, തമാശ രീതിയിലാണ് നൂറ അത് പറയുന്നത്. പക്ഷേ ഇത് ആദിലയും ആ സമയത്ത്, ഇത് ലാലേട്ടൻ ചോദിക്കുന്ന സമയത്തും ആദില അത് പറയുന്ന നൂറ അത് പറയുന്ന സമയത്തും ആദില ഭയങ്കര കൂളായിട്ട് തമാശയോടെയാണ് കേൾക്കുന്നത്. പക്ഷേ നാളെയോ മറ്റന്നാളോ വല്ലോ ഇത് വേറെ രീതിയിൽ ആദിലയ്ക്ക് കൊള്ളുമോ, അല്ലെങ്കിൽ ആദില അതെടുത്ത് നൂറയ്ക്കെതിരെ അടിക്കുമോ എന്നുള്ളൊരു സംശയം എനിക്ക് നന്നായിട്ടുണ്ട്. കാരണം ആദില അകത്തിട്ട് ഭയങ്കരമായിട്ട് ഇതിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് സീനാക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്, അതെനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പണി കിട്ടും ചിലപ്പോൾ. അങ്ങനെയാണെങ്കിൽ ഇവർ തമ്മിലുള്ള ഒരു ചകട ചകട ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം നമ്മുടെ മാങ്ങാണ്ടി സി ആര്യന് പേരിട്ടത് അതൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ജിഷിൻ ചേട്ടൻ പുറത്തേക്ക് എവിക്റ്റഡ്. നമ്മുടെ സ്പൈക്കുട്ടനാണ് ജിഷിൻ ചേട്ടന് വന്ന് മറ്റേ കാർഡ് കൊടുക്കുന്നത്. ജിഷിൻ എവിക്റ്റഡ്, ജിഷിൻ ഇറങ്ങി വെളിയിലോട്ട് പോകുന്നു, ചെറിയ കരച്ചിലൊക്കെ ഉണ്ട്. അതിനുശേഷം BB അവാർഡ്സിനെ പറ്റിയിട്ടൊക്കെ, അവാർഡുകൾ കിട്ടിയതിനെ പറ്റിയിട്ടൊക്കെ അവിടെ സംസാരം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മറ്റേ അടുത്ത എവിക്ഷൻ, അതായത് നമ്മുടെ ആബി ഞാൻ ഇന്നലെയേ മിനിഞ്ഞാന്നേ ഞാൻ പറഞ്ഞത് ആ രണ്ടെണ്ണവും വെളിയിലോട്ട് പോയെന്ന്. അപ്പൊ എനിക്കതൊന്നും വലിയ പുതുമയായിട്ടൊന്നും പറയാനില്ല നിങ്ങളോട്, അത്രേ ഉള്ളേ. അപ്പൊ എന്താണെങ്കിലും അഭിലാഷും പുറത്തു പോകുന്നു. അഭിലാഷും പുറത്തു പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അക്ബർ സാബുമോനല്ല നമ്മുടെ ഉണിയിലിന് നല്ല സങ്കടമായിട്ടുണ്ട്, അറിയാലോ, അടുത്ത കൂട്ടുകാരനാണ്. അപ്പൊ അക്ബറും ഉണിയിലും കൂടെ അങ്ങനെ നിന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്ന കാര്യം വളരെ കറക്റ്റായിട്ട് എനിക്ക് തോന്നി. കാരണം അബി പിന്നെയും ഒരു ഗെയിമറാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അബിയുടെ അത്രയും പോലും ഗെയിം കളിക്കാത്ത സാബുമാൻ, പേരുകൾ പോലും അക്ബർ പറയുന്നുണ്ട്, സാബുമാൻ, അതുപോലെ തന്നെ ലക്ഷ്മി, ആദില നൂറ, ഇവരൊക്കെ നിൽക്കുന്നില്ല. പക്ഷെ നൂറയൊക്കെ ഗെയിമറാണ്, അല്ലാന്നൊന്നുമല്ല. പിന്നെ ആദില കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല രീതിയിലുള്ള അനീഷിനെ വെച്ചിട്ടാണെങ്കിലും കണ്ടന്റുകൾ ഉണ്ടാക്കിയ ഒരാളാണ്. പക്ഷെ ഈ ലക്ഷ്മി പിന്നെ പോട്ടെ, സാബുമാനൊക്കെ എന്തെനിക്ക് മനസ്സിലാവുന്നില്ല, എന്ത് കണ്ടന്റാണ്. പിന്നെ ആ പുള്ളിയുടെ ആ ഒരു ജെനുവിനിറ്റി കണ്ടിട്ട് ഒരുപാട് ആളുകൾ പുള്ളിക്ക് വോട്ട് കൊടുക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ അതായിരിക്കാം. അപ്പൊ ഇതെല്ലാം പറഞ്ഞ് അഭിലാഷിനെ പുറത്താക്കിയിട്ട് ലാലേട്ടൻ ടാറ്റ ബൈ ബൈ പറഞ്ഞങ്ങ് പോകുന്നുണ്ട്. അതിനുശേഷം പിന്നെ രാത്രിയിലത്തെ അല്ലെങ്കിൽ വൈകുന്നേരം ഈ നമ്മുടെ ശനിയാഴ്ച രാത്രിയിൽ അല്ലെങ്കിൽ ശനിയാഴ്ച ഷൂട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളാണ് അവിടെ കാണിക്കുന്നത്. അതിനകത്ത് മെയിനായിട്ടുള്ളത് ഒണിയിൽ, അനു, നൂറ, ആദില ഇവർ നാലുപേരും കൂടെ ഇരിക്കുന്നതാണ്. അപ്പം അനു പറയുന്നു ആവശ്യമില്ലാത്ത ബ്ലാങ്കറ്റുകളൊക്കെ നമുക്കെടുത്ത് ബിഗ് ബോസിന് തിരിച്ചു കൊടുക്കണമെന്ന് പറയുന്നു. ഉടനെ ക്യാപ്റ്റൻ ഒണിയിൽ അവിടെ ഉണ്ട്, ആ ശരിയാ ശരിയാ. അപ്പം ആദില പറയുന്നുണ്ട് ആ ഞങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ ഒരെണ്ണം ഇരിപ്പുണ്ട്, ഞങ്ങളത് തരാം. അനു പറയുന്നുണ്ട് ഓരോരുത്തർക്കും ഓരോന്ന് മതി, അത് മതി, അതിൽ കൂടുതലൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ ബാക്കി എല്ലാവരും നമ്മുടെ ഉണിയിലും നൂറെ ആദിലേക്ക് അവിടെ നിന്ന് എണീറ്റ് പോയി. പിന്നെ അനുവിനെ മാത്രമാണ് കാണിക്കുന്നത്. അനു അപ്പോൾ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, ഇന്ന് 3 ബ്ലാങ്കറ്റിൽ കിടക്കുന്നത് എനിക്കൊന്ന് കാണണം എന്നൊരു സാധനം അവിടെ പറയുന്നുണ്ട്. അത് വേറെ ആരുടെ അല്ല, നമ്മുടെ ജിസേലും ആര്യനും കിടക്കുന്നിടത്ത് 3 ബ്ലാങ്കറ്റ് ഉണ്ട്. അപ്പൊ അതാന്ന് തോന്നുന്നു നമ്മുടെ അനുമോള് പറയുന്നത്, ഇനി 3 ബ്ലാങ്കറ്റ് കിടക്കുന്നത് എനിക്കൊന്ന് കാണണം എന്നൊരു സാധനം. ഇച്ചിരി കുശുമ്പൊക്കെ ഉണ്ടേ, അത് പിന്നെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതവിടെ നടക്കുന്നുണ്ട്, പറയുന്നുണ്ട്. പറഞ്ഞിട്ട് നേരെ ബെഡ്റൂമിൽ പോകുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ ബെഡൊക്കെ, അതായത് നമ്മുടെ അബിയുടെ ഉണിയിലിന്റെ അബിയുടെയും ജിഷിന്റെയും പോയല്ലോ. അപ്പൊ അവരുടെയൊക്കെ ബെഡ് എടുക്കുന്നതിന്റെ കൂട്ടത്തിൽ എക്സ്ട്രാ ബെഡ് ഉള്ളതൊക്കെ മെല്ലെ പൊക്കാന്ന് പറയുന്നുണ്ട്. ഉടനെ shanavas അവിടെ എന്ന് പറയുന്നു, ആക്കി എന്തിനാ, അല്ല എൻ്റെ ഒന്നും തരാൻ പറ്റത്തില്ല എന്ന് shanavas പറയുമ്പോൾ അനുമോള് നൈസായിട്ട് ഷാനവാസിന്റെ ചെവിയിൽ എന്തോ പറയുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നത് ആര്യനും ജിസൈലിനുള്ള പണിയാണെന്ന് വല്ലതും ആയിരിക്കാം. അതപ്പോൾ പറഞ്ഞ ഉടനെ shanavas പറയുന്നത് ആ ശരിയാ, പക്ഷെ എല്ലാവരുടെയും മേടിക്കും, എന്നിട്ട് എൻ്റെ ഒരു എക്സ്ട്രാ ഉണ്ടെങ്കിൽ തരാന്നൊക്കെ shanavas പറഞ്ഞു വിടുന്നുണ്ട്. അപ്പത്തേക്ക് ജിസേൽ ചാടി എണീറ്റു, തരാൻ പറ്റത്തില്ല മോട്ട സീനാക്കി. ഉടനെ അങ്ങ് ദൂരെ ഇരിക്കും ആര്യൻ. ജിസേൽ പൊങ്ങിയാ പിന്നെ അറിയാലോ ആര്യൻ വരും. ആര്യൻ അങ്ങൂന്നൊക്കെ ഓടി വന്നിട്ട് അനുമോളൊരു ബെഡ്ഷീറ്റ് എടുത്ത് കൈ പിടിക്കുക, വാലിച്ചങ്ങോട്ട് പറിച്ചിട്ട് പറ്റത്തില്ലടാ, ഇത് എൻ്റെ, ഇത് ഞങ്ങൾക്ക് തന്നതാ, ഇത് bigboss ചോദിക്കുവാണെങ്കിൽ ഞങ്ങൾ തിരിച്ചു കൊടുക്കാടാ, മറ്റേതാടാ മറിച്ചതാടെന്നും പറഞ്ഞ് ഒരൊച്ചയും ബഹളവും അങ്ങോട്ട് തുടങ്ങി. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും അവിടെ കിടന്ന് നല്ല ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാക്കി കൊടുത്തില്ല. ജിസേലും ആര്യനും പിടിച്ച പിടി അതങ്ങനെ. അപ്പൊ എന്താണെങ്കിലും അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മുടെ ഷാനവാസും അനുമോളും കൂടെ കിടന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന കാണുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഈ ഫ്രണ്ട്ഷിപ്പ്, ഈ ജിസൈലിന്റെ ആര്യന്റെയും അത് ഫ്രണ്ട്ഷിപ്പ് ആണെന്നാണല്ലോ എല്ലാവരും ആദ്യമേ പറഞ്ഞത്. അനുമോളന്ന് വേറെ ജിങ്കിടി കുറച്ച് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും അനുമോളെ കല്ലെറിഞ്ഞു. അപ്പം അവർ നല്ല ഫ്രണ്ട്സ് ആണെന്നൊക്കെ അന്ന് പറഞ്ഞിട്ട് അക്ബർ പോലും എന്താ ഇന്ന് വന്നിട്ട് പറയുന്നു ഷാനവാസിക്ക അവർ തമ്മിൽ എവിടെയോ ഒരു ലവ് ട്രാക്ക് അല്ലെങ്കിൽ ഒരു ലവ് ഉള്ളത് പോലെ എനിക്ക് തോന്നുന്നു എന്നൊക്കെ അക്ബർ പറഞ്ഞല്ലോ. എനിക്ക് അത്രയും മതി ഷാനവാസിക്ക, എനിക്ക് അത്രയും മതി. എന്നെ അന്ന് എല്ലാവരും കല്ലെറിഞ്ഞു, പക്ഷെ ഇപ്പൊ എല്ലാവർക്കും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പറയുന്നുണ്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല എന്നെല്ലാവരും പറയുന്നുണ്ടല്ലോ, എനിക്ക് അത്രയും കേട്ടാൽ മതി എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. ഉടനെ shanavas ചോദിക്കുന്നു, നീ എന്താ CBI പണിയാണോ ഇവിടെ എടുക്കുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ല എൻ്റെ പൊന്നുമോളെ, അപ്പൊ ഞാൻ ഉടനെ അനുമോള് ചോദിക്കുകയാണ്, അപ്പൊ ഞാനെന്താ എല്ലാം സഹിച്ചു ഇവിടെ കിടക്കണോ? കാരണം അനുമോളുടെ കട്ടിലിന്റെ തൊട്ടപ്പുറയാണല്ലോ. അപ്പൊ അനുമോള് പറയാം, എല്ലാം സഹിച്ച് ഞാൻ ഇവിടെ കിടക്കണോ? അപ്പൊ ഞാൻ ആലോചിച്ചു, സഹിച്ച് കിടക്കാനാ? എന്തിനാണ് സഹിച്ചൊക്കെ അവിടെ കിടക്കുന്നത്? shanavas പറയുന്നത്, നീ ഇവിടെ കിടക്കുന്നതിന് നീ എന്തിനാ സഹിച്ചു കിടക്കുന്നത്? നീ അപ്പുറേ പോയി കിടക്ക്. ഇല്ലില്ല, എനിക്ക് അപ്പുറേ പോയി കിടക്കാൻ പറ്റത്തില്ല, എനിക്ക് ഇവിടെ കിടക്കണം, അവിടെ നെഗറ്റീവ് എനർജി, എനിക്ക് ഇവിടെ കിടക്കണം. ഉടനെ shanavas പറഞ്ഞു, നിനക്ക് കാണുകയും വേണം എന്നാ കുറ്റവും പറയണം. ആ ഒരു മോഡിലൊരു സാധനം shanavas അവിടെ ഇട്ട് കൊടുത്തു. സത്യം പറഞ്ഞാൽ ഞാനും ആലോചിച്ചൊരു കാര്യമാണ്, ഇവളെന്താണ് ഇവള് കാണിക്കുന്നത്? കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, അതുപോരെ. പിന്നെ മറ്റേ നല്ല കുഞ്ഞാവാൻ നോക്കാതെ കണ്ടന്റ് ഉണ്ടാക്കുക, അത് മതി, അത്രയും മതി. അല്ലാതെ രണ്ടും കൂടെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നാട്ടുകാരെടുത്ത് പഞ്ഞിക്കിടും കേട്ടോ. ആൾക്കാർക്ക് മനസ്സിലാവും. അനുമോളെ ഉറപ്പായിട്ടും മനസ്സിലാവും. അനുമോൾ അവിടെ കണ്ടന്റ് ഉണ്ടാക്ക്, ഉണ്ടാക്കിക്കോ, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നന്മമരം കൂടെ കളിക്കല്ലേ. എനിക്കിവിടെ കിടക്കാൻ വയ്യ, അവരിവിടെ കിടന്ന് കാണിക്കുന്ന കണ്ടാൽ. എന്നാ അങ്ങോട്ട് മാറി കിടക്കാൻ പറഞ്ഞാൽ അത് പറ്റത്തില്ല, അവിടെ നെഗറ്റീവാ, എനിക്കിവിടെ കിടന്നാലേ പറ്റത്തുള്ളൂ. എന്നാ പിന്നെ അവിടെ കിടക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാതിരി, അവരെന്തേലും കാണിക്കട്ടെ അവിടെ കിടന്ന്, അങ്ങനല്ലേ ചിന്തിക്കേണ്ടത്. അപ്പൊ കണ്ടന്റും വേണം. അത് ഇച്ചിരി മോശമായിട്ടുള്ള പരിപാടി ആയിപ്പോയി അനുമോളെ, എന്താണെങ്കിലും പറയാതിരിക്കാൻ വയ്യ. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെയാണ് അവിടെ നടന്നത് ഇന്ന്. പിന്നെ കുറച്ച് മുന്നേ ഞാൻ കണ്ടു ലൈവില് പാതിരാത്രിയിൽ നമ്മുടെ ഒണിയിലും ആരായിരുന്നു എനിക്ക് തോന്നുന്നു നമ്മുടെ shanavas, രണ്ടുപേരും കൂടെ ഇരുന്നിട്ട് നമ്മുടെ ഫാക്ടറി പരിപാടി ഉണ്ടല്ലോ, നമ്മുടെ ഫാക്ടറി ടാസ്ക് കുളമാക്കി കയ്യിലാക്കി മറ്റേ പേച്ച് വെച്ചല്ല. അപ്പൊ അതിനെപ്പറ്റി രണ്ടുപേരും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് അവിടെ. പിന്നെ നമ്മുടെ അനീഷും ഷാനവാസും ഇരുന്ന് രാത്രിയിൽ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചേട്ടൻ്റെ സുഹൃത്ത് ബന്ധങ്ങൾ അത് ഇത് എന്നുള്ള സാധനങ്ങൾ ഇവരുടെ കുറച്ച് പറയുന്നുണ്ട്. പിന്നെ ഷാനവാസും ഒണിയിലും കൂടെ ഇരുന്നിട്ട് ഈ ഒരു കാര്യമാണ് ഫാക്ടറി, അത് അനുമോളൊക്കെ മറ്റേ കുളമാക്കിയല്ലോ, അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് കലാപരിപാടികളൊക്കെയാണ് ഇന്നലെ രാത്രിയിലും എപ്പിസോഡിലുമായിട്ടൊക്കെ നടന്നത്. പക്ഷേ പാതിരാത്രിയിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കുറച്ചു നേരം കൂടെ പോയിന്ന് ലൈവ് നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഇനിയും പറയാൻ പറ്റത്തില്ലടേ. അപ്പൊ ബാക്കിയും കൂടെ ലൈവ് പോയി കണ്ടിട്ട് അടുത്ത വീഡിയോയിൽ ബാക്കി അപ്ഡേറ്റ്സുമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും stay tuned and stay weird.